സ്ത്രീകൾക്കുമെതിരായ ലൈംഗിക ചൂഷണങ്ങൾ വർദ്ധിക്കുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ നിയമത്തിൻ്റെ പഴുതുകളാണെന്ന വിമർശനം ചിലപ്പോൾ ഉയരാറുണ്ട്. ഒരുപക്ഷെ ജീവപര്യന്തം തടവ് ലഭിച്ചാൽ പോലും ശിക്ഷാ കാലയളവ് കഴിഞ്ഞ് പ്രതികൾ പുറത്തിറങ്ങാം. വീണ്ടും ഇതുപോലെ കുഞ്ഞുങ്ങളെ അവർ പീഡിപ്പിക്കാം. എന്നാൽ Kasaragod ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ഒരു പോക്സോ കേസിൽ വിധിച്ച ശിക്ഷ മാതൃകാപരമാണ്. പഴംപൊരിയും ചായയും വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് മാനസിക വൈകല്യമുള്ള പെൺകുട്ടിയെ ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് 167 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. ചെങ്കള സ്വദേശി ഉക്കംപെട്ടി ഉസ്മാൻ 5.5 ലക്ഷം രൂപ പിഴയും അടയ്ക്കണമെന്ന് ഉത്തരവിലുണ്ട്. 2021 നടന്ന സംഭവത്തിലാണ് ശിക്ഷാവിധി.
പഴംപൊരിയും ചായയും വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് 14-കാരിയെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ വെച്ച് പീഡിപ്പിച്ച കേസിലാണ് വിധി. പ്രതി ചെങ്കള ഉക്കംപെട്ടി പാണലത്തെ ഉസ്മാൻ എന്ന ഉക്കംപെട്ടി ഉസ്മാനെ 167 വർഷം കഠിന തടവിനും 5.5 ലക്ഷം രൂപ പിഴയടക്കാനുമാണ് ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ 22 മാസം അധിക കഠിന തടവും അനുഭവിക്കണം. മധൂർ ഉളിയത്തടുക്ക സ്വദേശിനിയായ പെൺകുട്ടിയെ 2021 ജൂൺ 25-നും മുൻപുള്ള പല ദിവസങ്ങളിലും പീഡിപ്പിച്ചതായാണ് പരാതി. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിയെ പ്രലോഭിപ്പിച്ച് പ്രതി ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. ചെർക്കള ബേവിഞ്ചയിലെ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയായിരുന്നു പീഡനം. Kasaragod ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി രാമു രമേശ് ചന്ദ്രഭാനുവാണ് ശിക്ഷ വിധിച്ചത്. Kasaragod വനിതാ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തതും കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചതും അന്നത്തെ ഇൻസ്പെക്ടറായിരുന്ന സി ഭാനുമതിയാണ്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor AK പ്രിയ കോടതിയിൽ ഹാജരായി. News18 Kasaragod.
Delhi.